ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ മിണ്ടാണ്ട് പപ്പായ തിന്നെ ഒരാൾ.
പപ്പായ വായലുണ്ട്. അപ്പോൾ സ്വാഗതം ചിലപ്പോ പപ്പായ രൂപത്തിൽ വരും.
അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മുടെ പാൽ കാച്ചലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടിക്ക് തുടങ്ങും കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ, ഈസ്റ്റർ അല്ലേ. അപ്പം ഇന്ന് ഷെബിക്ക് നമ്മൾ ഈസ്റ്ററായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. നമ്മുടെ വീട്ടിലെ ഈ വിഷുവും കാര്യങ്ങളൊക്കെ നമ്മൾ ആഘോഷിച്ചാൽ ഈസ്റ്ററിനും അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ തലേദിവസം തന്നെ ഞങ്ങളും അനിയേട്ടൻ ഒരു ചിക്കനൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മഞ്ഞപ്പൊടി മുളക് മഞ്ഞപ്പൊടിയല്ല മിളക് കുരുമുളക് പൊടി ഉപ്പും പരട്ടി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ വെച്ചിട്ട് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഈസ്റ്റർ ഈസ്റ്റർ സ്പെഷ്യലാട്ടാ.
പരിപാടി ഈസ്റ്റർ സ്പെഷ്യലാണ്.
അപ്പൊ പൊന്നുന്റെ വിഷു കഴിഞ്ഞു, ഇനി ഷെബിന്റെ ഈസ്റ്റർ ആണ്. ഷെബിന്റെ കാത്തുന്റെ ഈസ്റ്റർ ആണെന്ന്. ഷെബിന്റെ കാത്തുന്റെ മാത്രം ഞങ്ങളെല്ലാവർക്കും കേട്ടോ. അപ്പൊ ദേ നമ്മള് ഈസ്റ്റർ ആയിട്ടുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ രാവിലെ തന്നെ നമ്മളിപ്പോ പാല് കാച്ചിലും പായസം സേമിയ പായസം ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ബ്രെഡ് വെള്ളയപ്പം ഉണ്ടാക്കാൻ ഇപ്പൊ ഷെബി പറഞ്ഞു വെള്ളയപ്പം ഉണ്ടാ ബ്രെഡ് മതിയാണ്. അപ്പൊ അതാ ബ്രെഡ് ആവിയായിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇഷ്ടം ഉണ്ടാക്കുന്നുണ്ട്.
അവരുടെ രീതി എന്താന്ന് നമുക്ക് അറിയില്ല.
ബീഫ് വേവിക്കാൻ വെച്ച് അവരുടെ രീതി അറിയില്ലല്ലോ, അവൻ പറഞ്ഞു തരണ്ടേ.
അപ്പൊ ചോദിച്ചറിയാം.
അപ്പൊ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ കുറെ ബീഫും ചിക്കനും പോർക്കൊക്കെ മേടിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. ആശ ആശ പോയി ഉറങ്ങി. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വർക്ക് ഡ്രസ് ഇട്ട് പോരാട്ടാന്ന്. അപ്പളേക്ക് അവൻ പോയി കിടന്ന് ഉറങ്ങിയവൻ.
അത് കേട്ടപ്പോഴാ വേഗം ഉറങ്ങിയത്.
അത് കേട്ട കാരണ പറയണേന്നില്ല.
ഞാൻ പിടിച്ച് കുളിപ്പിച്ചതാ. വന്ന ഞാൻ അഞ്ചു മണിയാകുമ്പോ എഴുന്നേറ്റതാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ബിബിനെ വിളിച്ചാ പോയിട്ട് ആ ബിബിയെ. അപ്പൊ ദേ നമ്മളെ ചിക്കൻ ഇഷ്ട ആയിക്കൊണ്ടിരിക്കാണ്.
ഇത് ഇത് എല്ലാം മൂന്നും കത്തണതാ.
ആ മൂന്നിലും ഓരോന്ന് വെച്ചിട്ടുണ്ട്.
ഇത് ചൂടുവെള്ളം കിട്ടാൻ വേണ്ടിട്ടാ.
ചിക്കന് മസാല പറ്റി വെച്ചിട്ടുണ്ട്.
ഇനി പുതിയ അടുപ്പിലേക്കാലോ അച്ഛാ,
ബീഫ് കറി വെക്കുന്നു.
ആ,
ഇനി പുതിയ അടുപ്പിലേക്കാലോ.
ബീഫ്
വെള്ളേക്കാൻ ടെൻഷൻ ഇല്ല, അതൊക്കെയാ.
ഇത്ര മതിയാവൂലേ?
എന്റെ കെട്ടിയ മുല്ലപ്പച്ച എന്തെങ്ങനെയുണ്ട്?
അതൊന്നും അനങ്ങില്ലുണ്ണി. ആരെ വെച്ച് അതാ അതാണ്.
ആരാ വെച്ച്? പൂവത്തൂർ കുഞ്ഞു നോക്ക് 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 പൂവത്തൂർ കുഞ്ഞു
അച്ഛാ
പൂവത്തൂർ കുഞ്ഞുകുട്ടൻ പറയുന്നുണ്ട് അവിടെ അച്ഛൻ നിൽക്കണു. കുഞ്ഞുകുട്ടൻ മകൻ അനിൽകുമാർ അല്ലേ?
യെസ്,
പേര് പറമ്പിക്കുന്നത് അച്ഛൻ നേരെ മുന്നില്. അച്ഛന് വിഷുവില്ല, ഈസ്റ്റർ ഇല്ല, പെരുന്നാളില്ല, പൂരില്ല, ഒന്നുമില്ല.
ഇന്നലെ ഒരു ദിവസം
എല്ലാം ഉണ്ടായിരുന്ന ആളാ.
എല്ലാം ആഘോഷിക്കുന്ന ആളാ.
ആണോ അച്ഛാ?
പൂ- പിന്നെ പൂ
പൂരത്തിനൊക്കെ നടന്നു പോയാ പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ വന്നേന്ന ആളാ.
ആ, നെന്മാറ പൂരം, തൃശ്ശൂർ പൂരം.
ഞാൻ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ശരി തൃശ്ശൂർ പൂരത്തിന് പോയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ വീട്ടില്
ലൈറ്റില്ല അതിന്റെ. കണ്ടോ, ഞാനാ പണ്ടെനിക്ക് ഇഷ്ടമായിരുന്നു.
സ്വസ്ഥം.
പിന്നെ ബേബി കല്യാണം കഴിഞ്ഞപ്പോ ഇഷ്ടമില്ലാന്ന് മനസ്സിലായപ്പോ ഞാൻ നിർത്തിയില്ലേ.
എന്നാലും നമ്മളെല്ലായിടത്തും എത്തണമൊക്കെ ഉണ്ട്,
എത്തുന്നുണ്ട്. അവനങ്ങനെ എല്ലാവരും.
എല്ലായിടും കവർ ചെയ്യുന്നുണ്ട്.
അവൻ എന്തീ പൂരത്തിനുണ്ട് വെച്ചിട്ടാ നമ്മളിഷ്ടത്തിന്, അവനിഷ്ടം
ആരും ഇഷ്ടമല്ലേ നമുക്ക് പൂരത്തിന് പോകണ്ട, അത് മതി. പക്ഷെ ഞങ്ങൾക്കും മടിയാട്ടെ പൂരപ്പറമ്പിൽ ഇറങ്ങാനും കറങ്ങാനൊക്കെ മടിയാ.
ഇന്നലെ പോയില്ലെങ്കിൽ വലിയ തൊഴിലക്കേടും.
പിന്നെ അച്ഛനും പോയില്ലെങ്കിൽ നമ്മൾ സമാധാനം കൊടുക്കില്ല.
വിഷുവിന് ഇറങ്ങിയ
എല്ലാവരും ഈസ്റ്ററുടെ ചിക്കൻ ഇഷ്ടവും കുറുമ ചിക്കൻ്റെ ഇഷ്ടവും ബ്രെഡും വെള്ളയപ്പം കേട്ടോ. അപ്പോൾ ഷെബി പറഞ്ഞാൽ നമുക്ക് ബ്രെഡ് മാത്രം മതി അമ്മ, രാവിലെ എണീച്ച് കുറേ പണികളും കാര്യം ചെയ്യാൻ നിൽക്കണ്ടെന്നു. അപ്പോൾ അതേ ബ്രെഡ് ആവിയിൽ ഏറ്റവും വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇഷ്ടം കൂട്ടി തിന്നുമ്പോൾ എപ്പോഴും ആ ബ്രെഡ് ആവിയിൽ എടുക്കുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റ് കൂടി ടേസ്റ്റ് കൂടുതലാട്ടോ. അങ്ങനെ നമ്മൾ ഈ ഇഷ്ടം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ്റെ നല്ല ടേസ്റ്റ് ഇഷ്ടമായിരുന്നു അല്ലേ ചേട്ടാ?
നല്ല സൂപ്പറായിരുന്നു.
അങ്ങനെ നമ്മളതേ അതിനായിട്ട് ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റും നെല്ലിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് വെറുമായിട്ട് കുടിക്കാൻ വേണ്ടി കൊണ്ടു തന്നു. അത് ഞാൻ കുടിച്ചു, പൊന്നു കുടിച്ചു, എന്നേട്ടൻ കുടിച്ചു കേട്ടോ. അങ്ങനെ ഈ ഈസ്റ്റർ ആയിട്ട് ഉള്ളതുകൊണ്ട് ഓണമെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് ബ്രെഡ് ഇഷ്ടമൊക്കെ കഴിക്കാണ്ട് ഇരുന്നിട്ട് നമ്മുടെ കാർത്തുമ്മയ്ക്ക് ഇപ്പോൾ സ്വന്തമായിട്ടൊരു കസാര വേണം കണ്ട. അങ്ങനെ നമ്മുടെ കാർത്തുമ്മ നമ്മുടെ കൂടെ കസാര ഇട്ടിരുന്ന് ഫുഡ് കഴിക്കാനായി എന്നാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് ഈസ്റ്റർ തൊട്ട്. ഓക്കെ, ഇപ്പം ഞാൻ പഴയ കസാര ഉണ്ടായിരുന്നില്ല, അത് കൊണ്ടിട്ടിട്ട് ഞാൻ ഇരുന്നു, ബാക്കി ഇത് എല്ലാവരും ഇരുന്ന് ഫുഡ് അടിക്കട്ടാ. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണം ബ്രെഡും ചിക്കൻ്റെ ഇഷ്ടമൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുന്നത്. ഈ ചിക്കൻ്റെ ഇഷ്ടം നമ്മൾ വേറെ എവിടെ നിന്ന് കഴിച്ചിട്ട് നമുക്ക് അത്ര പറ്റിയിട്ടില്ല അല്ലേ? ഭയങ്കര പട്ടയുടെ ഗ്രാമ്പിൻ്റെ സ്മെല്ലായിട്ടല്ലേ
കുഴഞ്ഞി കണ്ടോക്ക് കിട്ടാൻ ടേസ്റ്റ്.
ടേസ്റ്റിൽ.
അച്ഛൻ്റെ രാവിലത്തെ ഈസ്റ്ററിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിയുമ്പോൾ ഈസ്റ്ററിന്റെ ഉച്ചത്തേക്കുള്ള പരിപാടിയാണ്.
ഞങ്ങൾ
അപ്പോൾ ബീഫാണ് വിസിലടിക്കുന്നത്. പൊന്ന് പറഞ്ഞു പൊന്നിന് ചോറ് മീൻകറിയൊന്നും വേണ്ട, ബിരിയാണിയാണ് ആവശ്യം. അപ്പൊ ശരി, എന്നാ ബിരിയാണിയാണെങ്കിൽ ബിരിയാണി
ആ
ആ തിന്നോണ്ടോ. ഒരു ടിഷ്യൂ എടുത്ത് അതൊക്കെ തുടച്ച് വൃത്തിയാക്കണം.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ട് വേണം.
ടിഷ്യൂ നമ്മളേതൊക്കെ അടുപ്പ് തുടയ്ക്കുന്ന ടിഷ്യൂ ഉണ്ട്, അടുത്തോ രണ്ട് ടിഷ്യൂ എടുത്താൽ തന്നെ അതവിടൊക്കെ ചുമപ്പ് നിറം വരുന്നുണ്ട്. അവൻ തുടച്ചാലോ ഫ്രിഡ്ജിന്റെ ബീട്രൂട്ടിന്റെ ഇത് പോയിട്ടുണ്ട്.
ഇതുണ്ട്. ഇതാ ഇതാ.
അടുപ്പ് കത്താൻ വല്ലാത്തൊരു കഷ്ടം.
അങ്ങനെ നമ്മൾ ഈ ഓരോ പരിപാടിക്കായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു വന്നതിന് ശേഷം ബീഫ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ബീഫ് വെക്കുന്നുണ്ട്, ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ വറുക്കുന്നുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ പതിവില്ലാത്തൊരു കാര്യമാണ് പോർക്ക്. അത് ഒരുത്തനോട് പറഞ്ഞിട്ടൊന്നുമില്ല, അച്ഛനും അമ്മയും പോർക്ക് കഴിക്കുന്നുണ്ട്, പോർക്ക് മേടിച്ചു. നല്ല ആൾക്കാരാണ് കേട്ടോ നമ്മള് പോർക്ക് കഴിക്കുന്ന ആൾക്കാർ.
ഉം.
അത് ഉണ്ടാക്കിയതൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കണ കേട്ടോ. കഴിക്കണവർക്ക് നല്ലതല്ലേ, അതിൻ്റെ ഒരു നിറം തന്നെ കാണാൻ മാത്രം ഉണ്ട് അതിൻ്റെ ഒരു ഭംഗി പോർക്ക് ഇറച്ചിയുടെ.
അതെ, ഉണ്ടാക്കി. അല്ല, നമ്മൾ കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി.
ഞങ്ങളങ്ങനെ കഴിച്ചെങ്കിൽ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമല്ല, ഞങ്ങളതൊക്കെ കഴിക്കാത്ത ആൾക്കാരാണ്. എല്ലാ ഇറച്ചി കഴിക്കും, പക്ഷെ അങ്ങനെ താല്പര്യമില്ല. മട്ടനും ബീഫും ചിക്കനൊക്കെ നമ്മൾ കഴിക്കും, ബാക്കിയുള്ളതൊന്നും നമുക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. പിന്നെ നമ്മൾ പുതിയ അടുക്കളയിലിട്ട് ബിരിയാണി റൈസ് വേവിക്കാൻ വേണ്ടി വെച്ചത്. അപ്പുറത്തെ അടുക്കളയിൽ ബീഫ് വന്നിട്ട് ചിക്കൻ വറക്കാൻ വെച്ചിട്ടുണ്ട്, ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, ബീഫുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ബിരിയാണിക്ക് അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി റൈസൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പൊന്നൂൻ്റെ ബിരിയാണി ചെമ്പാട്ടാ. കറക്റ്റ് ചെറിയൊരു ചെമ്പ്, പാകം ചെമ്പാട്ട്. ഞാൻ അതിൻ്റെ വിലയൊക്കെ നമുക്ക് മേടിക്കാൻ വേണ്ടി നോക്കി, പക്ഷേ അയ്യായിരം രൂപയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ ഇങ്ങനത്തെ ഒരു ബിരിയാണി ചെമ്പിന്.
ഏത്?
അന്ന് പൊന്നു നന്ദരത്നം അടിച്ച് നല്ല ബിരിയാണി ചെമ്പാട്ട്, നല്ല അടിക്കട്ടിയുണ്ട്, അങ്ങനെ അടി പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഉം.
അങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച റൈസ്, ഉപ്പും ചെറിയ കുറച്ച് ഓയിലും പട്ടയും ഗ്രാമ്പും കുറച്ച് ചെറുനാരങ്ങയും പിഴിഞ്ഞ് ഒഴിച്ച് വേവിച്ച റൈസാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ റൈസൊക്കെ ഇട്ടു. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒഴിക്കുന്നത് പൈനാപ്പിൾ എസൻസും നെയ്യും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഓയിലും കൂടിയിട്ട് കലക്കി വെച്ച മിശ്രിതമാണ് കേട്ടോ അത്. പിന്നെ പൈനാപ്പിൾ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പൈനാപ്പിൾ കുനുകുനുന്ന് അരിഞ്ഞത്, സബോള വറുത്തത്, അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, ക്യാരറ്റ്, മല്ലിയില, പുതിനയില കേട്ടോ. ഇതാണ് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബീസയ്ക്കാണ് ഈ ഒരു ബിരിയാണി തിന്നാൻ വേറെ ഒന്നും വേണ്ട തോന്നുന്നില്ല. അണ്ടിപ്പരിപ്പ് നല്ല വേറൊക്കെയാണ്, വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും
നല്ല റൈസ്, സൂപ്പർ അരിയായിരുന്നു. നെസ്റ്റോന്ന് കിട്ടിയതിൽ ഇപ്പം ഏറ്റവും നല്ലത് ബിരിയാണി അരിയാണ് കിട്ടിയത്.
ഇത്ര നാൾ കിട്ടിയിരുന്നില്ല. ഇപ്രാവശ്യം നല്ലത് കിട്ടി. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നില്ല റൈസ്, നല്ല സോഫ്റ്റ് റൈസ്. അതൊക്കെ ഒന്നേ ആ ദമ്പിട്ടപ്പോൾ ഈ പാത്രത്തിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ, അടിക്കട്ടിയുള്ള കാരണം ആ തരി ആവിയൊന്നും പോവാണ്ട് കറക്റ്റ് കിട്ടി നമുക്ക് സെറ്റായിട്ട്.
അതുകൊണ്ട്
എന്ത് നമ്മളിങ്ങനെ അടച്ച് വെച്ചാലും കുറച്ച് ആവിയൊക്കെ പുറത്ത് പോകട്ടോ. ശരിക്കും ബിരിയാണി ദമ്മിടുമ്പോൾ ആവിയൊന്ന് പുറത്ത് പോകാണ്ട് കറക്റ്റ് ടൈറ്റിലിരിക്കണമെങ്കിൽ ആ റൈസ് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നമ്മൾ കുറേ ഓയിലോ വെളിച്ചെണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, പാകമായിരുന്നു നെയ്യൊക്കെ അല്ലേ.
ആ ഉണ്ടാക്കി
ആ അണ്ടിപ്പരിപ്പും മുന്തിരി ആ റൈസും കൂടി ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
കഴിച്ചോ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ മോഡൽ ബിരിയാണി വന്നാൽ നമ്മൾ ഈ പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കുന്ന ഈ ബിരിയാണിയുടെ ടേസ്റ്റ് അത് വേറെ ടേസ്റ്റാണ്.
മോൻ കഴിച്ചോ?
അങ്ങനെ ദേ ഇപ്പം പണി കൂടി ഇത് കണ്ട ആ അടക്കളയും തുടച്ചുണ്ടാക്കണം, ഈ അടക്കളയും തുടച്ചുണ്ടാക്കണം.
അതാണ് ഒരു ഗുണമുണ്ട്.
ഇപ്പൊ ഗുണമുണ്ടായത് ഇപ്പം അതാ, നല്ല സിറ്റൗട്ട് കിട്ടി അതും തുടച്ചുണ്ടാക്കണം.
സിറ്റ് ഔട്ടും നീട്ടി, അപ്പൊ അവിടെയും തുടച്ചുണ്ടാക്കണം.
പിന്നെ എനിക്ക് ഈ ഒരു അടുക്കള വൈറ്റ് ആയ കാരണം നമുക്ക് നല്ല നിലയ്ക്ക് പണിയിടാം. നല്ല ക്ലീൻ ആയിട്ടുള്ള തുണി കൊണ്ട് തുടച്ചാൽ മാത്രമേ അത് ക്ലീൻ ആവുള്ളൂ. നമ്മൾ ഈ ബ്ലാക്ക് ഗ്രാനൈറ്റ് തുടയ്ക്കണ പോലെ അല്ല കേട്ടോ, ഈ വൈറ്റൊക്കെ തുടയ്ക്കുമ്പോൾ നല്ല പണിയാട്ടോ. പിന്നെ രാവിലെ ചെറിയ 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 പൊടികളും കാര്യങ്ങളും കാണും, അപ്പോഴേക്കും നമ്മിങ്ങനെ പെട്ടെന്ന് ഇതാവൂലേ, ബ്ലാക്കിലാകുമ്പോൾ ഒന്നും കണ്ടിരുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഇതേ കിച്ചണൊക്കെ ഏകദേശം പണി കഴിയുമ്പോൾ ഓരോ കിച്ചണായിട്ട് ക്ലീനാക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കിച്ചൺ ക്ലീനാക്കി, പൊന്നു അപ്പുറത്തെ കിച്ചണും ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ കുണിക്കുമുകളിലെ ഈ ഒരു പട്ടുപാവാട അവിടെ ഫോട്ടോ വീഡിയോ എടുക്കാനുള്ള തങ്കറപ്പാടാണ് കേട്ടോ. ചൊരണ്ടി സ്വഭാവം ചില നേരത്ത്, ചില നേരത്തല്ല മിക്കപ്പോഴും അങ്ങനെ തന്നെയാട്ടോ. അപ്പോൾ ഈ ഒരു പട്ടുപാവാട ഫോട്ടോ എടുക്കുക കുണിക്കുക കൈയും കാലും പിടിച്ചിട്ട് പൊന്നു ഷെബി മുറ്റത്ത് നിൽക്കണ്ട.
ഉണക്ക് അവിടുന്ന് മാറുക.
ഈ മൂന്നെണ്ണം ഉണ്ടല്ലോ അടങ്ങി ഒതുങ്ങി ഒരു സെക്കൻഡ് ഇരിക്കില്ല. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ പ്രത്യേക കുറുമ്പ തോന്നുന്നുണ്ട് ഒക്കേനും.
അങ്ങനെ ഈസ്റ്റൊക്കെ കഴിഞ്ഞു. അതിന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പം എല്ലാ വീട്ടിലുള്ള പോലെ നമ്മുടെ വീട്ടിൽ കുറേ ബാക്കിയുണ്ട്. കുറേ ബാക്കി വെച്ചാൽ എല്ലാവരും ഉച്ചത്തെ ഫുഡ് ഒരു അഞ്ചഞ്ചര ബാക്കിയിട്ട് രാത്രി ആർക്കും വേണ്ടിയിരുന്നില്ല. ഉണ്ണോൾക്ക് മാത്രം ഫുഡ് കഴിച്ചുള്ളൂ, ബാക്കി ആരും ഫുഡ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നു ഷെബി വർക്കിന് പോയാൽ നമ്മുടെ കാത്തുമ്മ നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്പൊ കാത്തുമ്മയ്ക്ക് ചായ വേണം. കാത്തു വാ, come on come on baby, come on baby. അപ്പൊ അപ്പാപ്പയുടെയും അപ്പാപ്പയ്ക്കും അമ്മാമ്മയുടെയും ചായ മാത്രമില്ലാത്തതാ. കാത്തൂന് മാത്രം വേണം അല്ലേ? ടേസ്റ്റ് വേണം അല്ലേ? ഡിങ് ഡിങ്. ഹാ കാത്ത മാമിക്ക് എന്നെ ഉമ്മയില്ലേ കാട്ടുവത്തെ കാത്തു. ആയ് സൂപ്പറാണല്ലേ, സൂപ്പറാണല്ലേ? ആ ആ ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഹായ് അടിപൊളിയല്ലേ വന്ന. അച്ഛാ ഇറച്ചിയൊക്കെ ചൂടാക്കി വന്നു. അപ്പൊ അപ്പൊ രാവിലെ ഇറച്ചിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നേരം കണ്ട രണ്ടാമത്തെ നേരത്തേക്ക് ആർക്കും വേണ്ട. ആ അതിൻ്റെ പേരുമേ പോർക്ക് അടിച്ചു കൊടുക്കുന്നുണ്ടെന്ന് അതും വെച്ചിട്ട് ആരെയൊക്കെ.
അങ്ങനെ ദേ രാവിലെ എണീച്ചിട്ട് ഞാൻ ബിരിയാണി റൈസൊക്കെ ഫ്രിഡ്ജിൽ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞേ നമ്മൾ ഈസ്റ്ററിന് തന്നെ ഒരു അഞ്ച് മണി നമ്മൾ ഫുഡ് കഴിച്ചു പിന്നെ ആർക്കും രാത്രി വേണ്ട. കുണുക്കനും കുണിക്കും കാർത്തു മാത്രമേ കഴിച്ചിട്ടുള്ളൂ അല്ലേ?
എനിക്കൊന്നും വേണ്ട.
നമുക്കൊന്നും കഴിച്ചിട്ടില്ല. നമ്മളങ്ങനെ ഒരു നേരം ഇങ്ങനെ ഫുഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു നേരം അതിൻ്റെ അതും കുറച്ചേ കഴിക്കുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു ഉപ്പേരിയും നല്ലൊരു ചമ്മന്തി, കൂർക്കുപ്പേരി, ഒരു ഉണക്കൽ വറുത്താൽ നമ്മൾ വയറ് നിറയെ ചോറിനും.
തരാൻ
പിന്നെ ഒരുപാട് വിഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം അങ്ങനെ കഴിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു മുതിരപ്പേരി നല്ലൊരു ഉണക്കലുണ്ടെങ്കിൽ വയറ് നിറയെ ചോറിന് അല്ലേ ചേട്ടാ?
ഏ ഇതൊ ഇതൊക്കെ മാറ്റി വയ്ക്കുക.
മുതിര ഇത്രയൊക്കെ വിഭവത്തിന് ആ
മുതിരപ്പേരി, പിന്നെ ഒരു മോര് കറി, പിന്നെ ഒരു ഉണക്കമുള്ള വറുത്തത്, അല്ലെങ്കിൽ മാന്തളായാലും കുഴപ്പമില്ല.
ആ മുള്ള ആ ആ മതി.
വേറെ ഒന്നും വേണ്ട.
മോരുകറിയുടെ ആവശ്യമില്ല എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ആ മുതിരപ്പേരി ഒരു ഉണക്കലകത്ത് ചമ്മന്തി മാത്രം, ആ മുതിരച്ചാറ് മുളക് അച്ഛ പൊളിച്ച്.
അല്ലെങ്കിൽ ആ മുതിരപ്പേരും ആ മുളക് മുളക് ചമ്മന്തി ആ പൊളിച്ച്.
ഞങ്ങൾക്ക് അങ്ങനത്തെ ഫുഡ് ഇഷ്ടം കേട്ടോ. ഞങ്ങൾക്ക് അതുകൊണ്ടായിരിക്കും പലയിടത്ത് പോയിട്ട് ഞങ്ങൾ പൊട്ട ഫുഡ് പൊട്ട. ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഓവറായിട്ടുള്ള മസാലകളോ കാര്യങ്ങളോ ഒന്നും ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ കുണുക്കനും കുണുക്കിക്ക് ഇവർക്ക് എപ്പോഴും ഈ വെള്ളം എടുക്കാൻ എത്തില്ല. കഷ്ടപ്പെട്ട് എടുക്കുമ്പോൾ അവിടുത്തെ മൊത്തം വെള്ളം കളയട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ പോയപ്പോൾ നെക്സ്റ്റ് ഒന്ന് ഒരു ജഗ്ഗ് മേടിച്ചു കൊടുത്താട്ടോ. അപ്പോൾ ജഗ്ഗിൽ വെള്ളം നിറച്ച് അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിന് അവരെടുത്ത് കുടിച്ചോളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴും എടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ അപ്പുറത്തെ അടുക്കളയിലൊക്കെ ആവും. അങ്ങനെ ദേ രാവിലെ അരിയൊക്കെ ഇട്ട് വന്നിട്ട് ശേഷം നമ്മൾ ഈ അടുക്കള ക്ലീൻ ആക്കട്ടെ. എന്താ വെച്ചാൽ അപ്പം അപ്പം ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ വൈറ്റാണ്, എനിക്ക് വയ്യ, ഭയങ്കരമായിട്ട് മുഷിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുന്ന, അപ്പം തരി കരടുണ്ടെങ്കിൽ അപ്പം ഞാൻ തുടച്ച് വൃത്തിയാക്കി ഇടും കേട്ടോ. നമ്മൾ വൈറ്റ് ഗ്രാനൈറ്റ് ഒട്ടിക്കുമ്പോൾ നമ്മൾ മനസ്സിനൊന്ന് തീരുമാനിക്കണം എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം വൈറ്റ് ഗ്രാനൈറ്റ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ എല്ലാവർക്കും ബ്ലാക്ക് ഇടായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ എനിക്ക് തോന്നുന്നു ഈ സാധാ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഒരു യൂസ് ചെയ്യാൻ നമുക്ക് നമ്മൾ സാധാ അടുപ്പിൻ്റെ അത്ര ഒരു സുഖം എനിക്ക് ഈ ഒരു അടുപ്പിൽ തോന്നിയില്ല കേട്ടോ. ഇത്രയും കാശ് കളഞ്ഞില്ല കേട്ടാ.
അത് പിന്നെ എന്താ വെച്ചാൽ ഒരാ ഒരഭിപ്രായം കൂടി ഉണ്ട്.
അല്ല ഇനി അടക്ക പണിയുന്നവരോട് കേട്ടോ.
ഈ തലപ്പോക അടിക്കുമ്പോ തലവേദന കാരണം അല്ലെങ്കിൽ ശരിക്ക് വിറകടുപ്പം നല്ലത്.
അല്ല അല്ല ഈ അടുപ്പിനോട് എനിക്ക് അത്രയ്ക്കൊന്നും നമ്മുടെ ക്യാഷ് ഒരു സംഖ്യ കൊടുത്തതിനുള്ള ഒരു ഇതൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞാൻ സത്യം പറയട്ടെ, ഇനി അടക്കള പണിയുന്നവർക്ക് ഒരു വിഡ്ഢിത്തം പറ്റരുതല്ലോ എന്ന് കരുതി. കാരണം കുറേ കാര്യങ്ങൾ നമുക്ക് ഒരു കിച്ചൺ പണിയുമ്പോൾ നമുക്കുണ്ടാകുന്ന കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ കാണാനൊക്കെ ഭംഗിയാണ്, നല്ല ഷോയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി കുറച്ച് ഫുഡ് ഉണ്ടാക്കാനും പഠിക്കാനും മാത്രം നമ്മൾ കിച്ചൺ യൂസ് ചെയ്തിട്ട് ബാക്കിയൊക്കെ പുറത്ത് യൂസ് ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ നീ കുണിക്കുമ്പോൾ കാത്തുമ്മേനെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്, എൻ്റെ അപ്പ എൻ്റെ അപ്പ എന്നിട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. അങ്ങനെ ഇതേ അപ്പ ഒരു അപ്പയുടെ സ്വന്തം ആൾക്കാരൊക്കെ ഓരോരുത്തർ എണിച്ചാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുണുക്കന് പല്ലേക്ക് വേണ്ടി ബ്രഷ് എടുത്ത് കൊടുക്കാൻ വേണ്ടി എന്നേട്ടൻ പോയതാട്ടോ അപ്പുറത്തേക്ക്. അപ്പോൾ ഈ നമ്മൾ ബ്രെഡ് ആവിയിലെടുത്തിട്ട് ഉണ്ണോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. എന്ന് വെച്ചാൽ പൊന്നു ഷെബിയൊന്നും ഇല്ലാത്തതന്നെ. അങ്ങനെ ഇന്ന് പൊന്നു ഷെബി ഗുരുവായൂരായിരുന്നു വർക്ക്. അപ്പോൾ അതിന് പോയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം എത്തേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്.
കാത്തുമ്മയാണെങ്കിൽ എണീച്ച ശേഷം അമ്മ അമ്മ വിളിച്ച് നടക്കൂട്ടോ. ഞാൻ പിന്നെ വീഡിയോ കോൾ ചെയ്ത് കാട്ടി കൊടുക്കുമ്പോൾ അവൾക്കറിയാം അമ്മ വർക്കിന് പോയിക്കാന്ന്. പിന്നെ ചോദിക്കില്ല, പിന്നെ വിഷമമുണ്ടെങ്കിൽ ചോദിക്കാറില്ല. പക്ഷെ നമ്മൾ അവൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാട്ടി കൊടുത്തില്ലെങ്കിൽ അവളെ കാണുന്ന വരയ്ക്ക് അമ്മേനെ അന്വേഷിച്ച് അവിടെ ഭയങ്കര നടത്തായിരിക്കും. അങ്ങനെ ദേ ഞാനും കാർത്തും അപ്പാപ്പയും കുണുക്കനും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരുന്നു. നമ്മുടെ കുണിക്കുമ്പോൾ എണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ കാർത്തും അപ്പം ഞങ്ങളുടെ കൂടെ വലിയ ആൾക്കാരെ ഇരിക്കും. ഇരിപ്പ് മാത്രമുള്ള തീറ്റൊക്കെ കണക്ക് തന്നെയാണ്. തീറ്റ നമുക്ക് വായിൽ വെച്ച് തരും, നമ്മളെ വയറൊക്കെ നിറച്ച് തരും മൂപ്പര്. മൂപ്പരുള്ളത് മൂപ്പർക്ക് വേണ്ടാത്തത് വേണ്ടതൊക്കെ ആയത് അപ്പുറത്തും ഇപ്പുറത്തേക്ക് വായിൽ വെച്ച് കൊടുത്ത് മൂപ്പരെ പ്ലേറ്റ് കാലിയാക്കണ പരിപാടിയാണ് കാർത്തുമ്മയുടെ. ഇവിടെ കുണുക്ക് കാത്തു ഹായ് പഞ്ഞ് ഹായ് പഞ്ഞ് ഹായ്. എന്തിനാ പപ്പായാണ് കേട്ടോ തുണ്ട് വായിൽ വെച്ച് കൊടുത്ത്.
അത് ഇനി തിന്നില്ലുണ്ടേ
ആ തുണ്ടോട് കൊടുത്ത ആ ആന്ന് പറയണ്ട, തിന്നാണ് തിന്നോട്ടെ.
തിന്നോക്കെ.
ഒരു തുണ്ടുണ്ട്, അത് നിങ്ങൾ വായിൽ വെച്ച് കൊടുക്കുക, അത് വായിൽ വെച്ച് കൊടുക്കണ്ട. അപ്പാപ്പയും മോളും ഇവിടെ റൂമിൽ നടക്കണ്ട. അപ്പോൾ അവർ അവർ ഫങ്ഷന് പോവാ. അപ്പയും അമ്മയും മോളും കൂടി ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പയുടെ കൂട്ടുകാരൻ്റെ കുട്ടിയുടെ മാമോദീസയാണ്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് അമ്മ അപ്പുറത്ത് ഡ്രസ്സ് മാറിയിട്ട് കാർത്തുമ്മേടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാർത്തുമ്മേനെ ഞങ്ങൾക്ക് ഇവിടെ ഇട്ട് തന്നിട്ട് കേട്ടോ നോക്കാൻ.
വീണ്ടും ഞാൻ മഞ്ഞ ചുരിദാറിട്ടു.
മഞ്ഞക്കിളിയാണ് അല്ലേ?
മഞ്ഞ മഞ്ഞ വിട്ടിട്ടുള്ളൊരു കളിക്ക് ഞാൻ നിൽക്കാറില്ല.
അങ്ങനെ ഇത് ഞാൻ ഈ മഞ്ഞ ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലായിട്ട്. നമ്മൾ റിലയൻസ് നടത്ത ചാവക്കാടുള്ള റിലയൻസ് എടുത്ത ചുരിദാറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി മെറ്റീരിയലും നമുക്ക് എത്ര യാത്രയിടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. നല്ല കോട്ടനാട്ടാ. ഒന്ന് തിരുമ്പി തേച്ചിട്ടുണ്ടല്ലോ നല്ല സുഖമാണ് അത് യൂസ് ചെയ്യാൻ. അവർക്ക് ആദി ഫാഷൻ എന്നുള്ളൊരു ഓൺലൈൻ ബിസിനസ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ പൊന്നിട്ടിരിക്കുന്നത് അവിടെ തന്നെ കേട്ടോ. അപ്പോൾ പൊന്നിപ്പോൾ എന്താ പറഞ്ഞതെന്ന് അറിയോ, അമ്മേനെ കാണാൻ നല്ല നിറമുണ്ടല്ലോ, ഞാൻ എന്താ കറുത്തിരിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു പൊന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വെളിച്ചമുണ്ട്, അപ്പുറത്തേക്ക് വെളിച്ചില്ല, അതുകൊണ്ടാണ്. അങ്ങനെ പൊന്നുൻ്റെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് ഞാൻ അപ്പുറത്ത് പോയി നിന്നിട്ട് എന്തായാലും അവളത് വെളുത്തിരിക്കണം, നമ്മളിനിപ്പോൾ കറുത്താലും വെളുത്താലും ഇപ്പം എന്താ. അങ്ങനെ അങ്ങനെ ദേ അച്ഛനും മോളും അവിടെ നിന്ന് എന്തൊക്കെയോ സംസാരിച്ച് നടന്നു വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറച്ച് സ്പീഡിൽ ഇങ്ങനെ നടന്നു. അങ്ങനെ നടന്നിട്ട് ദേ അവരും എന്നെ നോക്കി കേട്ടോ. അച്ഛനും മോളും എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ച് എന്നെ വല്ല കുറ്റം പറഞ്ഞിട്ട് അവരിറക്കണ്ട അച്ഛനും മോളല്ല ആൾക്കാർ
എന്ത് കുറ്റം പറയണ?
എന്ത് പറ്റാ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറണോടത്തേക്ക് ഭയങ്കര വെയിലാട്ടാ. അപ്പം ഞാൻ പൊന്നോട് പൊന്നു നിങ്ങൾ വണ്ടിയുടെ ഇടയ്ക്ക് പോയി അച്ഛനമ്മ ഇവിടെ ഇരിക്കുക, വണ്ടി ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദേ അവർ വണ്ടിയൊക്കെ കൊണ്ട് അങ്ങനെ കൊണ്ടുവന്നു.
ഇതിനകത്ത്.
ദേ ഞങ്ങളതിൽ പോവാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.